ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് Q and എയുമായിട്ടാണ്. ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ കമൻറ്റ് ബോക്സിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു ആൻസേഴ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട്, ചിലർ അങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാൽ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പറയുന്നുണ്ട് എന്താ ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പിണങ്ങി പോവുകയൊന്നും ചെയ്യല്ലേ കേട്ടോ, ഈ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇന്നലെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളും എല്ലാവരും കൂടിയായിട്ട് ഭയങ്കര ബഹളം ആയതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ഹസ്ബൻഡിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഹസ്ബൻഡിന് ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി അതിൻ്റെ റെസ്റ്റിലാണുള്ളത്. അപ്പം ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളെപ്പറ്റി പറയാമോ, കൂടുതൽ അറിയണമെന്നുണ്ട് എന്നാട്ടോ. എന്നെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഷിബിന, ഷിബി എന്നാണ് എല്ലാവരും വിളിക്കുക. പിന്നെ ഉപ്പ, ഉമ്മ, ഹസ്ബൻഡ്, രണ്ട് മക്കൾ, അനിയത്തി, ഞാൻ. ഇതാണ് എൻ്റെ കുടുംബം. രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഒരാൾ ജസ്വിൻ ഹാദി, ഹാദി എന്നാണ് വിളിക്കുക. ആൾക്ക് ഏഴ് വയസ്സ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ആൾ ഇസാൻ ഐസം, ഇസു എന്നാണ് വിളിക്കുക, രണ്ടര വയസ്സ് കഴിഞ്ഞു. അപ്പം ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. അടുത്തത് നിങ്ങളുടെ നാട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ എന്നോട് ആദ്യമായിട്ട് പരിചയപ്പെടുന്ന എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പം ഇവിടെ മലപ്പുറത്തുള്ളവർ പറയും ഇത് വേറെ ഏതോ നാട്ടിലെ ഭാഷയാണല്ലോ, എവിടെയാണ് നാട് എന്ന് ചോദിക്കും. അതേപോലെ തന്നെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ പറയും ഇത് തനി മലപ്പുറം ഭാഷയാണല്ലോ സംസാരിക്കുന്നത്, നല്ല രസമുണ്ട് കേൾക്കാൻ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും നാട് കായംകുളം, ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ്. അപ്പം ഞാൻ കുറച്ചു കാലമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു പിന്നെ വീട്ടിൽ എല്ലാവരും ഈ ഒരു സംസാര ശൈലിയാണ്, ഉപ്പയും ഉമ്മയൊക്കെ ഈ കായംകുളം ഭാഷയാണ് സംസാരിക്കുക. അപ്പം അതുകൊണ്ടാണ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംസാര ശൈലി ആയത്. പിന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് മലപ്പുറത്തെ ആൾ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം ചെറുപ്പം മുതലേ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഞങ്ങൾ മലപ്പുറത്താണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് കാലം താമസിക്കുമ്പം ആ നാടിനോട് കുറച്ച് അടുപ്പമൊന്നും വരില്ല. ഇതെൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ മലപ്പുറത്താണ്, മലപ്പുറംകാരിയാണ് എന്ന് പറയാനാണ് കൂടുതലിഷ്ടം. അപ്പം ഇനി മുന്നോട്ടും എനിക്ക് മലപ്പുറത്ത് തന്നെ ജീവിക്കാനാട്ടോ ഇഷ്ടം. പിന്നെ അടുത്തത് ആലപ്പുഴയിൽ നിന്ന് എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആലപ്പുഴയിലാണ് നാട് എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നാട്ടിൽ പോകുന്നതൊക്കെ വീഡിയോ. അപ്പം അതിൽ നിന്നായിരിക്കും മനസ്സിലായിട്ടുണ്ടാ ഉണ്ടാവുക. അപ്പം ഇവിടെ എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ വളരെ കാലം മുന്നേ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ബേസിൽ ഉപ്പ ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ ജോലിയൊക്കെ സെറ്റായപ്പം ഈ നാട് ഇഷ്ടപ്പെട്ട് ഇവിടെ അങ്ങ് കൂടിയതാണ്. അങ്ങനെ ഇവിടെ സെറ്റിലായി. പിന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന റിലേറ്റീവ്സൊക്കെ പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അടുത്തത് ഹസ്ബൻഡിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട് കൽപ്പറ്റയാണ്, വയനാട് കൽപ്പറ്റ. അത് ഉപ്പാൻ്റെ വീട് അവിടെയും ഉമ്മാൻ്റെ വീട് കണ്ണൂരുമാണ്. അപ്പം ഇനി തുടർന്നുള്ള മുന്നോട്ടുള്ള വീഡിയോസിലൊക്കെ ചിലപ്പം ഞങ്ങൾ കണ്ണൂർ പോകുന്ന വീഡിയോ ഇടും, ചിലപ്പം വയനാട്ടിൽ പോകുന്ന വീഡിയോ ഇടും. അപ്പം നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട, ഹസ്ബൻഡിൻ്റെ വീട് വയനാട്ടിലാണ്.
ഉമ്മാൻ്റെ വീട് കണ്ണൂരും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് സഹോദരങ്ങളില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഞങ്ങളെ ഫാമിലി വീഡിയോസൊക്കെ ഇടുന്നതിൽ ഒരാളെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. എൻ്റെ അനിയത്തിയാണ്, ഷിഫ എന്നാണ് പേര്. അപ്പോൾ എനിക്കൊരു അനിയത്തിയാണുള്ളത് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അഞ്ജലിയെ പറ്റിയാണേ. അഞ്ജലിയുടെ വീട്ടുകാരെ പരിചയപ്പെടുത്താമോ എന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജലിയുടെ വീട്ടുകാരെ പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം അഞ്ജലി ഇവിടെ ഇല്ലല്ലോ, നാട്ടിലില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല. അഞ്ജലിയും എല്ലാവരും കൂടി ഒത്തുകൂടി ഒരു സന്തോഷത്തിലൊരു വീഡിയോ എടുക്കുന്നതാണ് അടിപൊളിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അഞ്ജലി കേരളത്തിലേക്ക് വരുമ്പം അങ്ങനെ ഒരു വീഡിയോ, അവളെ ഫാമിലിയും എല്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളിയായിട്ട് അഞ്ജലി വരും. അപ്പം അന്ന് നമുക്ക് അഞ്ജലീൻ്റെ ഫാമിലീനെയൊക്കെ പരിചയപ്പെടാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, വന്ന സമയത്ത് അഞ്ജലി ഹിന്ദി ആയിരുന്നോ സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളെ ഞാൻ പരിചയപ്പെടുമ്പോൾ അവർ സഹോദരങ്ങളൊക്കെ ചെറുതായിട്ട് മലയാളവും ഹിന്ദിയും കൂടി കലർന്ന സംസാര ശീ ശൈലിയായിരുന്നു. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടല്ലോ ക്വാർട്ടേഴ്സിൻ്റെ, അവിടെ എത്തുമ്പം അവർ കുറച്ച് കുറച്ച് മലയാളമൊക്കെ സംസാരിക്കാറുണ്ട്. അഞ്ജലിയൊക്കെ നല്ല രീതിയിൽ വലിയ കുഴപ്പമില്ലാത്ത മലയാളം സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ക്വാർട്ടേഴ്സിൽ വരുന്നതിന് മുൻപ് അവർ കേരളത്തിന് അതിന് മുൻപേ എത്തി, കേരളത്തിൽ അതിന് മുൻപ് തന്നെ അവർ എത്തിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ആ ക്വാർട്ടേഴ്സിലേക്ക് വന്നത്. അപ്പം ഞാൻ കാണുന്ന സമയത്തൊക്കെ അവർ വലിയ ഫ്ലുവൻ്റ് അല്ലാത്ത രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ തുടർന്ന് മലയാളം മീഡിയത്തിലാണല്ലോ പഠിച്ചത്. അപ്പോൾ ക്ലാസ്സുകൾ ഇങ്ങനെ മാറുന്തോറും കൂടുതൽ നമ്മൾ സംസാരിക്കാനുള്ള, മലയാളം സംസാരിക്കാനുള്ള കുറേ അവസരങ്ങൾ കിട്ടുമല്ലോ സ്കൂളിലൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഇപ്പം ഈ കാ ഇന്ന് കാണുന്ന ആ രീതിയിലേക്കുള്ള മലയാളത്തിലേക്ക് എത്തി. അവരെ സദ സഹോദരങ്ങളും അമ്മയൊക്കെ മലയാളം സംസാരിക്കും. പിന്നെ അടുത്ത ക്വസ്റ്റ്യനാണ്, അഞ്ജലിയുടെ ഫാമിലിയെ കാണാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആ ക്വാർട്ടേഴ്സിൽ അവർ താമസിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുമ്പോഴൊക്കെ അവരെ കാണാറുണ്ട്. അവർ പുറത്തൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവരവിടുന്ന് താമസം മാറി കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞങ്ങൾ ഈ ഭാഗത്ത് കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴൊന്നും അങ്ങനെ എപ്പോഴൊന്നും കാണാറില്ല. ചിലപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ പാസ് ചെയ്യുമ്പോൾ ഞങ്ങൾ കാണും, അവർ കാണില്ല. അങ്ങനെയൊക്കെ ഇപ്പം കാണാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഷോപ്പ് ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോകുമ്പോൾ അവർ സാധനങ്ങളൊക്കെ വാങ്ങാൻ അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് ഫോൺ ചെയ്ത് സംസാരിക്കും. അല്ലാതെ നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഇപ്പം കുറവാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഹസ്ബൻഡിന് ബന്ധുക്കൾ ആരുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡിന് ഒരുപാട് ബന്ധുക്കളുണ്ട്. വയനാട്ടിലും കണ്ണൂരും ഒക്കെ ആയിട്ട് ഒരുപാട് ബന്ധുക്കളുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഉപ്പ, ഉമ്മ, രണ്ട് പെങ്ങന്മാർ, ഏട്ടൻ, പിന്നെ ഹസ്ബൻഡും അടങ്ങുന്നതാണ് ഹസ്ബൻഡിൻ്റെ കുടുംബം. പിന്നെ പെങ്ങന്മാർ രണ്ടാളും കല്യാണം കഴിച്ച് പോയി. പിന്നെ ഏട്ടനും കല്യാണം കഴിച്ചു, വേറെ സെറ്റിൽഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി തുടർന്നുള്ള വീഡിയോസിലൊക്കെ ഇൻഷാല്ലാ അവരെയൊക്കെ കാണാം.
പിന്നെ ഞാൻ എവിടെയാണ് പഠിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ് വരെ ഇവിടെ അടുത്തുള്ള സ്കൂളിലായിരുന്നു. പിന്നെ നാല് മുതൽ ഏഴ് വരെ കായംകുളത്താണ് പഠിച്ചത്. അതുകൊണ്ടായിരിക്കും എൻ്റെ സംസാരത്തിൽ ഇങ്ങനെ ഒരു ഡിഫറൻസ് വരാൻ കാരണം, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് കൂടുതലും വരാൻ കാരണം അതും കൂടിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ കുറേ നാൾ മുന്നേ കോണ്ടാക്റ്റിലൊന്നും ഇല്ലാതിരുന്ന കുറേ ഫ്രണ്ട്സ് ഇപ്പം നമ്പറൊക്കെ തേടി പിടിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വീഡിയോസ് മൂവ് ആവുന്നത്. തുടർന്നും നിങ്ങളുടെ ഈ വിലറി വിലയേറിയ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. ഇന്ന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇത്രയാണ്. പിന്നെ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനലിൽ ഒരുപാട് ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഓപ്ഷൻ, ഓൾ ഓപ്ഷനുള്ള ബെൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ നമ്മളെ വീഡിയോ കാണാൻ കഴിയുകയും ചെയ്യും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വരാം ഇൻഷാല്ലാ. അതുവരെ ബൈ.